നമ്മുടെ ഭിന്നസംഖ്യകളുടെ പതിനഞ്ചാമത്തെ വീഡിയോ ആണ് മക്കളെ. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് JOSEKAPPEN. നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ എഴുപത്തൊന്ന് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള അഞ്ച് ചോദ്യങ്ങളാണ്. ഇന്ന് അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അതിലെ ആദ്യത്തെ ചോദ്യം മകളെ, വൺ ബൈ സിക്സ് പോയിൻറ്റ് ഫോറിന് ഒരു വില തന്നിട്ടുണ്ട്. എന്നിട്ട് one by point zero six ഫോറിന്റെ വില എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നല്ല ക്വസ്റ്റ്യനാണ് അല്ലേ? ഓക്കെ, ചെയ്യാൻ വൺ ബൈ സിക്സ് പോയിൻറ്റ് ഫോറിനെ എനിക്ക് one by sixty four divided by ten എന്നാക്കി എഴുതാം, ശരിയല്ലേ? കാരണം സിക്സ് പോയിൻറ്റ് ഫോർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ ബൈ ടെൻ ആണല്ലോ. ഈ വണ്ണ് അങ്ങനെ തന്നെ എഴുതി. സിക്സ് പോയിൻറ്റ് ഫോർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ ബൈ ടെൻ ആണ്. ഓക്കെ, ഭിന്നസംഖ്യ ഹരിക്കാനുള്ള റൂള് താഴെ കിടക്കുന്നതിനെ തിരിച്ചിട്ട് ഗുണിക്കണം. അപ്പോൾ മുകളിലത്തെ വണ്ണ് അങ്ങനെ തന്നെ എഴുതി, താഴെ കിടക്കുന്ന അറുപത്തിനാല് ബൈ പത്തിനെ തിരിച്ചിടുമ്പോൾ പത്ത് ബൈ അറുപത്തിനാലെന്ന് വരും അല്ലേ? അപ്പം one by six point four എന്ന് പറയുന്നത് തന്നെയാണ് പത്ത് ബൈ അറുപത്തിനാല് എന്ന് പറയുന്നതും അല്ലേ? അപ്പോൾ പത്ത് ബൈ അറുപത്തിനാലിന്റെ വിലയാണ് zero point one five six two five എന്നത്. കാരണം one by six point four six point ഫോറിന്റെ വിലയാണതെങ്കിൽ അത് തന്നെയാണ് പത്ത് ബൈ അറുപത്തിനാലിന്റെ വില. ഓക്കെ അല്ലേ മക്കളെ? ആണ്. ഇനി one by zero point zero six four കണ്ടുപിടിക്കാനാണ് ചോദ്യം അല്ലേ? One by zero point zero six ഫോറിനെ sixty four by thousand എന്ന് എഴുതാൻ പറ്റും. സിക്സ്റ്റി ഫോർ ബൈ തൗസൻഡ് ആണ് zero point zero six four അല്ലേ മക്കളെ? ആണ്. അപ്പം ഞാൻ അവിടെ സിക്സ്റ്റി ഫോർ ബൈ തൗസൻഡ് എന്ന് എഴുതി. കണ്ടോ? ഹരിക്കാനുള്ള റൂള് താഴെ കിടക്കുന്നതിനെ തിരിച്ചിട്ട് ഗുണിക്കണം. One into thousand by sixty four എന്ന് വരും അല്ലേ? തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോർ, അതായത് one by point zero six four തന്നെയാണ് തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോർ. അപ്പോൾ one by point zero six four കണ്ടുപിടിക്കുന്നതിന് പകരം തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോർ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? എനിക്ക് ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെ എഴുതാൻ മേലെ, പത്ത് ബൈ അറുപത്തിനാല് ഇൻറ്റു നൂറെന്ന് എഴുതാം ഈ തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോറിനെ, അല്ലേ? രണ്ടും ഒന്ന് തന്നെയല്ലേ? പത്ത് ബൈ അറുപത്തിനാലിൻ്റെ വില നമുക്കറിയാം, എത്രയാ അത്? ഇതല്ലേ? അപ്പം zero point one five six two five into നൂറല്ലേ ഉത്തരം? ആണോ? ആ. അതിനെ നമുക്ക് പതിനഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് എന്നെഴുതാം. കണ്ടോ, നൂറ് കൊണ്ട് ഗുണിക്കണമെങ്കിൽ രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം. സോ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ചെയ്ത മെത്തേഡ് പക്കയാണോ മക്കളെ? മനസ്സിലായോ? ഓക്കെ, നല്ലൊരു ചോദ്യമാണിതേ. ഞാൻ ചെയ്തത് ഒന്നുകൂടെ പറയട്ടെ. അതായത് വൺ ബൈ സിക്സ് പോയിൻറ്റ് ഫോറിനെ one by sixty four by ten എഴുതി, അത് ടെൻ ബൈ സിക്സ്റ്റി ഫോർ ആണ്. അപ്പോൾ one by six point four തന്നെയാണ് ten by sixty four. One by six point ഫോറിൻ്റെ വില point one five six two five ആയതുകൊണ്ട് ടെൻ ബൈ സിക്സ്റ്റി ഫോറിൻ്റെ വില അത് തന്നെയാണ്. കണ്ടുപിടിക്കേണ്ടത് ദേ ഇതാ, ഇതിനെ one by sixty four by thousand എന്ന് എഴുതാം. അതായത് തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോർ ആണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോറാണ്. അപ്പം ഇത് കണ്ടുപിടിക്കുന്നതിന് പകരം തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോർ കണ്ടുപിടിച്ചാൽ മതി. തൗസൻഡ് ബൈ സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞാൽ ten by sixty four into hundred അല്ലേ? ഇതിൽ ടെൻ ബൈ സിക്സ്റ്റി ഫോറിൻ്റെ വില നമുക്കറിയാമല്ലോ, ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ ഉത്തരം കിട്ടും. വലത്തേക്ക് രണ്ട് പോയിൻറ്റ് മാറ്റി എഴുതുമ്പം പതിനഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് എന്ന് കിട്ടും ഉത്തരം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നേ. അടുത്തത് എഴുപത്തിരണ്ടാമത്തെ ചോദ്യം. ഇതും അടിപൊളി ക്വസ്റ്റ്യനാണ്. One by one into two S plus one by two into three okay plus one by three into four അല്ലേ, plus one by four into five. ഇങ്ങനെ എക്സെട്ര എവിടം വരെ വേണമെങ്കിലും പോവാം. ഇത് ഇവിടെ നിന്നു എന്ന് മാത്രം. ഇതിൻ്റെ ഉത്തരം കാണണം മക്കളെ. ഈ ശ്രേണി അങ്ങ് കാണാതെ പഠിച്ചു. One by one into two plus one by two into three. കണ്ടോ, താഴെ ഏതിലേലും തുടങ്ങും, കണ്ടോ, എന്നിട്ട് ഒരേപോലെ കൂടി കൂടി പോവും. ഒന്ന് കൂടി കൂടി ഇവിടെ പോകുന്നേ. ചിലപ്പോൾ ചില ചോദ്യങ്ങളിൽ രണ്ട് കൂടി കൂടി പോവും, ചിലപ്പോൾ മൂന്ന് കൂടി കൂടി പോവും. ഇനി എങ്ങനെ വേണമെങ്കിലും വരാം. ഓക്കെ, പാറ്റേൺ ഇതാ one by one into two. So ഇവിടെ എത്രയാണ് ഡിഫറൻസ്, അതേ ഡിഫറൻസിൽ ഇങ്ങോട്ട് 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 ഇങ്ങനെ പോവാം. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്തരം ശ്രേണി എവിടം വരെ വേണമെങ്കിലും പോകാം. ചിലപ്പോൾ last one by ninety nine into hundred എന്നായിരിക്കും. ഓക്കെ, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ അതിൻ്റെ ഉത്തരം കാണാനുള്ള മെത്തേഡ് കാണാതെ പഠിച്ചു വെക്കുക. ഈ രണ്ടെണ്ണം ചേർത്ത് ഒരു ഭിന്നസംഖ്യ പോലെ പുറത്തേക്കെടുക്കുക. അപ്പം നമുക്ക് വൺ ബൈ വൺ എന്ന് കിട്ടും. മൈനസ് ചിഹ്നം കൊടുക്കുക. എല്ലാ കണക്കും ഇങ്ങനെയാണേ. ഈ രണ്ടെണ്ണം ചേർത്ത് ഒരു ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുക്കുക. അപ്പം നമുക്ക് വൺ ബൈ ഫൈവ് എന്ന് കിട്ടും. ക്ലിയർ ആണോ ഞാൻ ഇത്രയും ചെയ്തത്? ആദ്യത്തെ രണ്ടെണ്ണം ചേർത്ത് ഒരു ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുത്തു, അവസാനത്തെ രണ്ടെണ്ണം ചേർത്ത് ഒരു ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുത്തു. ഓക്കെ, ഇനി ഡിവൈഡഡ് ബൈ താഴത്തേത് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് നോക്കുക. ഇവിടെ താഴത്തേത് തമ്മിൽ ഒന്നിൻ്റെ ഡിഫറൻസ് അല്ലേ, ഒന്നിൻ്റെ ഡിഫറൻസിലല്ലേ ഇത് മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ രണ്ടിൻ്റെ ഡിഫറൻസ് ആയിരിക്കും, ചിലപ്പോൾ മൂന്നിൻ്റെ ഡിഫറൻസ്. എത്രേൻ്റെ ഡിഫറൻസ് ആണോ ആ ഡിഫറൻസ് താഴെ എഴുതുക. ഇതായിരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം അഞ്ച് മൈനസ് ഒന്ന് നാല് ബൈ അഞ്ചെന്ന് കിട്ടും നമ്മുടെ ഉത്തരം. ഇതാണ് ചോദ്യം ചെയ്യുന്ന മെത്തേഡ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പോൾ കാണാതെ പഠിച്ചു വെക്കണം ഈ ശ്രേണി. One by one into two എവിടെയെങ്കിലും തുടങ്ങും. വൺ ഇൻറ്റു ടുവിൽ തുടങ്ങണം നിർബന്ധമൊന്നുമില്ല, ചിലപ്പോൾ ഫൈവ് ഇൻറ്റു സിക്സിലായിരിക്കും തുടങ്ങുന്നത്. ഇനി തുടങ്ങിയ സ്ഥലത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഒന്ന് കൂടി പോകാം, ചിലപ്പം രണ്ട് കൂടി പോകാം, മൂന്ന് കൂടി പോകാം, അതെങ്ങനെ വേണമെങ്കിലും ആവാം. ആദ്യത്തെ രണ്ടെണ്ണം ചേർത്ത് ഒരു ഭിന്നസംഖ്യ പോലെ പുറത്തേക്ക് എടുക്കുക, അവസാനത്തെ രണ്ടെണ്ണം ചേർത്ത് ഭിന്നസംഖ്യ പോലെ പുറത്തേക്ക് എടുക്കുക, മൈനസ് ചിഹ്നം ഇടയ്ക്ക് കൊടുക്കുക, ബൈ എന്ത് ചെയ്യുക, ഈ താഴെയുള്ളതിന് ഡിഫറൻസ് എത്രയാണോ അത് എഴുതുക. ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടാണ് രണ്ട്, മൂന്നാണെങ്കിൽ മൂന്ന്, അങ്ങനെ. So answer four by five എന്ന് കിട്ടും. മനസ്സിലായി ഇത്തരം മോഡൽ ചോദ്യങ്ങൾ എന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആണോ? ഞാൻ വേണേൽ മനസ്സിലാവാൻ ഒരു എക്സാമ്പിളും കൂടെ പറയാം. നോക്കണേ, one by one into two കണ്ടോ, plus one by two into three, yes, etcetera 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 etcetera, one by ninety nine into hundred. ഇതിൻ്റെ ഉത്തരം കാണാനാണ് ചോദ്യം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പഠിച്ച ടൈപ്പ് ശ്രേണിയല്ലേ. അപ്പോൾ ഇത് ഇവനെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കണം, വൺ ബൈ വൺ മൈനസ് ഇവനെ ഇങ്ങ് പുറത്തെടുക്കണം, വൺ ബൈ ഹൺഡ്രഡ് കണ്ടോ, ഡിവൈഡഡ് ബൈ താഴെ എത്രയാണോ ഡിഫറൻസ് നോക്കുക. താഴെ ഡിഫറൻസ് ഒന്നല്ലേ എല്ലായിടത്തും, ഏത് വേണമെങ്കിലും വരാവേ, ഒന്ന് അത് എഴുതി കണ്ടോ. സോ ഇത് സോൾവ് ചെയ്യുമ്പം നൂറ് മൈനസ് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് ബൈ നൂറെന്ന് കിട്ടും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. കണ്ടോ, ചെയ്യുന്ന രീതി ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ശരി, ഇനി ചില ആളുകൾക്ക് ഇത് എങ്ങനെയാണ് കൺസെപ്റ്റ് വൈസ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ ഇക്വേഷൻ വന്നത് എന്നറിയണം എന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. നോക്ക്, ഈ വൺ ബൈ വൺ ഇൻറ്റു ടുവിനെ one by one minus one by two എന്ന് മുറിച്ച് എഴുതാൻ പറ്റും. നിങ്ങൾ one by one minus one by two ചെയ്ത് നോക്കിയാൽ one by one into two എന്നാണ് കിട്ടുന്നത്. Plus one by two into ത്രീനെ one by two minus one by three എന്ന് മുറിച്ച് എഴുതാൻ പറ്റും. Okay, plus one by three into ഫോറിനെ one by three minus one by four എന്ന് മുറിച്ച് എഴുതാൻ പറ്റും. Plus one by four into ഫൈവിനെ one by four minus one by five എന്ന് എഴുതാൻ പറ്റും. ഇങ്ങനെ എഴുതി കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത് മൈനസ് വൺ ബൈ ടുവും പ്ലസ് വൺ ബൈ ടുവും ക്യാൻസൽ, മൈനസ് വൺ ബൈ ത്രീയും പ്ലസ് വൺ ബൈ ത്രീയും cancel, minus one by four plus one by four cancel, ബാക്കി one by one minus one by five എന്ന് കിട്ടും. ആൻസർ ഫോർ ബൈ ഫൈവ് എന്ന് കിട്ടും. ഇതാണ് അതിൻ്റെ നോർമൽ കൺസെപ്റ്റ്. പക്ഷേ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ ശ്രേണി റിപ്പീറ്റായിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് കാണാതെ പഠിച്ചോണം കേട്ടോ.
ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തി മൂന്ന്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഒന്നിനും നാലിനും ഇടയ്ക്ക് വരുന്ന സംഖ്യ. നല്ല എളുപ്പമല്ലേ മക്കളെ? വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ഫൈവാണ്, ഒന്നിനും നാലിനും ഇടയ്ക്കല്ല. ത്രീ ബൈ ഫോർ മുക്കാല, അത് പോയിൻറ്റ് സെവൻ ഫൈവാണ്, ഒന്നിനും നാലിനും ഇടയ്ക്കല്ല. ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു തന്നെയാണ്, അത് പോയിൻറ്റ് ഫൈവാണ്. സെവൻ ബൈ ടു എന്ന് പറഞ്ഞാൽ മൂന്നരയാണ്, മൂന്നര എന്ന് പറഞ്ഞാൽ ഒന്നിനും നാലിനും ഇടയ്ക്കാണ്. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. എഴുപത്തിനാലാമത്തെ ചോദ്യം, മൂന്ന് ഭിന്നസംഖ്യകൾ കൂട്ടാനാണ്. One by two plus three by sixteen plus five by sixty four. കൂട്ടാനല്ലേ മക്കളെ? ഭിന്നസംഖ്യകൾ കൂട്ടാൻ താഴെ കിടക്കുന്നതിൻ്റെ എൽ സി എം കാണണം ആദ്യം. മക്കളെ, ഞാൻ എൽ സി എം കാണുന്നത് എങ്ങനെയാണെന്നൊന്നും തൽക്കാലം ഞാൻ പറയണില്ല, ഞാനതൊരു വിശദമായ വീഡിയോ ആയിട്ട് ചെയ്തോളാം കേട്ടോ. കാരണം എൽ സി എം ഷോർട്ടാക്കി കണ്ടുപിടിക്കാനുള്ള ടെക്നിക്ക് അതൊരു വീഡിയോ പോലെ ഞാൻ ചെയ്തോളാവേ. അതാണ് എന്നിട്ട് പറഞ്ഞു തന്നോളാം. കാരണം ഇവിടെ പറയാൻ പോയാൽ നമ്മുടെ സമയം പോവും, ഈ ചാപ്റ്റർ മുന്നോട്ട് പോകത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. താഴെ കിടക്കുന്ന രണ്ടിൻ്റെയും പതിനാറിൻ്റെയും അറുപത്തിനാലിൻ്റെയും എൽ സി എം കാണുക, അറുപത്തിനാല്. ഓക്കെ, ഇനി നമുക്ക് കിട്ടിയ അറുപത്തിനാല് കൊണ്ട് ഓരോ ഭിന്നസംഖ്യകളെയും ഗുണിക്കുക. ദേ ആദ്യത്തെ ഭിന്നസംഖ്യനെ അറുപത്തിനാല് കൊണ്ട് ഗുണിക്കുമ്പം അറുപത്തിനാല് ബൈ രണ്ട് മുപ്പത്തിരണ്ടെന്ന് കിട്ടും. പ്ലസ് രണ്ടാമത്തെ ഭിന്നസംഖ്യയെ അറുപത്തിനാല് കൊണ്ട് ഗുണിക്കുമ്പം ഇതും ഇതും വെട്ടിപ്പോയി നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ടെന്ന് കിട്ടും. മൂന്നാമത്തെ ഭിന്നസംഖ്യയെ അറുപത്തിനാല് കൊണ്ട് ഗുണിക്കുമ്പം ദേ മക്കളെ ഇതും ഇതും വെട്ടിപ്പോയി അഞ്ചെന്ന് കിട്ടും. കണ്ടോ? സോ നമ്മുടെ ആൻസർ എത്ര കിട്ടും? നാൽപ്പത്തൊൻപത് ഡിവൈഡഡ് ബൈ അറുപത്തിനാലെന്ന് കിട്ടും. നാൽപ്പത്തൊൻപത് ബൈ അറുപത്തിനാല്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓക്കെ, എഴുപത്തഞ്ചാമത്തെ ചോദ്യം മിശ്ര ഭിന്നങ്ങൾ കൂട്ടാനാണ് അല്ലേ? ഓക്കെ, രണ്ടരയുണ്ട് പ്ലസ് മൂന്നും ഒന്ന് ബൈ മൂന്നുണ്ട് പ്ലസ് നാലും ഒന്ന് ബൈ നാലുണ്ട്. ഇവന്മാരെ കൂട്ടണം. ആദ്യം നമുക്ക് ഈ പൂർണ്ണസംഖ്യകളെ കൂട്ടാം. രണ്ടും മൂന്നും അഞ്ചും നാലും ഒമ്പത് plus one by two plus one by three plus one by four ചെയ്യണം. ഒൻപത് പ്ലസ് മക്കളെ ഇവന്മാരെ കൂട്ടുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് രണ്ടും അരയും കാലും അല്ലേ? അരയും കാലും കൂട്ടുമ്പോൾ മുക്കാലല്ലേ? അപ്പോൾ അതിനെ ത്രീ ബൈ ഫോർ എന്നങ്ങ് എഴുതാമല്ലോ. പ്ലസ് ബാക്കി ഒരു വൺ ബൈ ത്രീ ഉണ്ട്. കണ്ടോ, അര കാല് കൂട്ടി മുക്കാലെന്ന് എഴുതി പ്ലസ് വൺ ബൈ ത്രീ. ഇനി ഇതൊന്ന് സോൾവ് ചെയ്താലോ? നമുക്ക് സോൾവ് ചെയ്യാം. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ.
അല്ലേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ദേ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ഒമ്പത് പ്ലസ് ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ നാല്, പതിമൂന്ന് ബൈ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ പന്ത്രണ്ടെന്ന് വരും. സോ ഇതിൻ്റെ ആൻസർ ഒമ്പത് പ്ലസ് പതിമൂന്ന് ബൈ പന്ത്രണ്ടെന്ന് വരും. മക്കളെ, ഇതൊരു പൂർണ്ണസംഖ്യയാണ്. ഏത്? ഒമ്പത്. ഇതൊരു വിഷമ ഭിന്നമാണ്. ഇവരെ ചേർത്ത് ഒൻപതും പതിമൂന്ന് ബൈ പന്ത്രണ്ടെന്ന് എഴുതാൻ പറ്റില്ല മിശ്രഭിന്നമായിട്ട്. കാരണം മിശ്രഭിന്നം എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണസംഖ്യയും സാധാരണ ഭിന്നവും ചേർന്ന രൂപമാണ്. അതുകൊണ്ട് പതിമൂന്ന് ബൈ പന്ത്രണ്ടിനെ ആദ്യം അതൊരു വിഷമഭിന്നമാണ്, മിശ്രഭിന്നമാക്കണം. പതിമൂന്നിൽ പന്ത്രണ്ട് ഒരു തവണ, ബാക്കി ശിഷ്ടം ഒന്ന്, പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. അതായത് പതിമൂന്ന് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നും പന്ത്രണ്ടിലൊന്നാണ്. അപ്പം ഞാൻ എടുത്ത് എഴുതുവാണെങ്കിൽ നമ്മുടെ ഒൻപത് അവിടെ കിടപ്പുണ്ട്. പതിമൂന്ന് ബൈ പന്ത്രണ്ടിനെ ഒന്നും പന്ത്രണ്ടിലൊന്നെന്ന് എഴുതാം. കണ്ടോ? ശരി, ഒമ്പതും ഒന്നും പൂർണ്ണസംഖ്യകളാണ്, കൂട്ടി ബാക്കി ഒന്ന് ബൈ പന്ത്രണ്ടുണ്ട്. സോ പത്തും പന്ത്രണ്ടിലൊന്നെന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിൽ നല്ല ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഇന്നത്തേതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കണു. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. മക്കളെ, നമുക്കൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ലക്ഷ്യം നല്ല അഭിമാനകരമായ ഒരു ഗവൺമെൻറ് ജോലി നേടുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്യണം. മടി എന്ന സാധനം നമുക്കുണ്ടാവരുത്. ഹാർഡ് വർക്ക് മാത്രമാണ് നമ്മളെ വിജയിക്കാനുള്ള കാരണം. അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിവ് ഇവിടെ ഒരു മാനദണ്ഡമേ അല്ല. മക്കളെ, കഷ്ടപ്പെടാൻ തയ്യാറാണോ? കുറഞ്ഞ സമയം കൊണ്ട് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു നല്ല ജോലി നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് എന്തിൽ ഒരു മടിയും വിചാരിക്കരുത്. ഹാർഡ് വർക്ക് ചെയ്യുന്നതിൽ കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഹാർഡ് വർക്ക് ആണ് മുഖ്യം. ഓക്കെ, അപ്പം നന്നായിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.